സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അമ്പലപ്പാറ പഞ്ചായത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഒറ്റപ്പാലത്തേക്കൊക്കെ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ടാർ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ, 100 മീറ്ററും ഇല്ല, ഒരു 10-60 മീറ്റർ മാറിയിട്ടാണ് എല്ലാ വണ്ടിയും പോവും. അതിൽ പിന്നെ വരുന്നത് 86 സെൻറ്റ് സ്ഥലമാണ് അതിൽ വരുന്നത്. 86 സെൻറ്റ് സ്ഥലം. പിന്നെ നമുക്ക് പ്ലോട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ പ്ലോട്ട് ചെയ്ത് കൊടുക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. പിന്നെ അതിലൊരു പഴയ തറവാട് വീടുണ്ട്. പിന്നെ കഴിക്കോലിനൊന്നും പ്രശ്നമില്ല. പട്ടികയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് പണിയൊക്കെ എടുത്ത് ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പഴയ തറവാട് വീട് തന്നെയാണ്. പിന്നെ അതിൽ ഓപ്പൺ കിണറുണ്ട്. പിന്നെ ഒരു 100 100 ചില്ലറോളം റബ്ബറുണ്ട്. പിന്നെ തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ തെങ്ങൊന്നുമില്ല, ഒരു 5-6 തെങ്ങ് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ്. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് എല്ലാ വണ്ടിയും പോവും. നല്ല വഴി വീതിയുള്ള ഇത് തന്നെയാണ്. 86 സെൻറ്റ് സ്ഥലം. പിന്നെ അതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് 38,000 ഉറുപ്പ്യാണ് പറയുന്നത്. ഓണർ ചോദിക്കുന്ന വില ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. നമുക്ക് ഒറ്റപ്പാലൊക്കെ റെയിൽവേ സ്റ്റേഷനും വന്നു പോകാനൊക്കെ അടുത്താണ്. മുളഞ്ഞൂർ അടുത്താണ് ഇത് വരുന്നത്. 10 കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. പിന്നെ വീടിൻ്റെ കാര്യം ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു തറവാട് വീട് തന്നെയാണ്. കുറച്ച് നമുക്ക് പണിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.